മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി എത്തുന്ന തിരുവാഭരണ ഘോഷയാത്ര സുഗമമായി നടത്തുവാൻ തിരുവാഭരണ പാതയിലെ പ്രവൃത്തികളുടെ ശ്രമദാനം നടന്നു. റാന്നി പഞ്ചായത്തും തിരുവാഭരണ പാത സംരക്ഷണ സമിതിയും അയ്യപ്പ സേവാ സംഘവും ചേർന്നുകൊണ്ടാണ് ശ്രമദാനം നടത്തിയത്. റാന്നി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ പ്രകാശ് കുഴിക്കാലയുടെ അധ്യക്ഷതയിൽ മുൻ രാജപ്രതിനിധിയും തിരുവാഭരണപാത സംരക്ഷണ പ്രസിഡന്റുമായ മൂലം തിരുനാൾ രാഘവർമ്മരാജ റാന്നി മന്ദിരമ്പടിയിലെ തിരുവാഭരണപാത ആൽത്തറയിൽ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഈ തീർത്ഥാടനകാലത്ത് ചുരുങ്ങിയത് പതിനൊന്ന് ദിവസം മാത്രമാണ് തിരുവാഭരണ ഘോഷയാത്ര വരാൻ ഉള്ളത്. ഇതുവരെയും പാതയുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ പാതയിൽ എവിടെയും ആരംഭിച്ചിട്ടില്ല. റാന്നിയിൽ നിന്നുമാണ് ശ്രമദാനത്തോടുകൂടി റാന്നി പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് പ്രവൃത്തി ആരംഭിക്കുന്നത്. പാതയുടെ ദൂരം എൺപത്തിമൂന്ന് കിലോമീറ്ററുകളാണ്. തിരുവാഭരണ പാതയിൽ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ആകെ വരെ ജനവാസ കേന്ദ്രവും ബാക്കിയുള്ള പൂങ്കാവനവുമാണ്. തിരുവാഭരണപ്പാത വീണ്ടെടുത്ത് ഒഴിപ്പിച്ചുകൊണ്ട് പാത പൂർണ്ണ സജ്ജമാക്കണമെന്ന് മുൻ രാജപ്രതിനിധി ആവശ്യപ്പെട്ടു. ഘോഷയാത്ര സമയത്ത് ഭക്തർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും ഒരുക്കി നൽകുകയും ഇടത്താവളമായ പുതിയ കാവിലും ളാഹയിലും വിരിവെക്കുന്നതിനും പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ഓരോ വർഷവും ഭക്തർ കൂടുന്നത് കാരണം വളരെ ബുദ്ധിമുട്ടുകൾ ഈ ഇടത്താവളങ്ങൾ അനുഭവിച്ചു വരികയാണ്. മൂന്ന് ദിവസങ്ങൾ പന്തളത്തു നിന്നും കാൽനടയായി തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം എത്തുന്ന ദേവസ്വം ബോർഡ് പാസ് നൽകുന്ന ഭക്തർക്ക് മകരവിളക്കിന് ദർശന സൗകര്യം ഏർപ്പെടുത്തണമെന്നും രാഘവർമ്മ ആവശ്യപ്പെട്ടു. പന്തളം കേന്ദ്രമായി തിരുവാഭരണപാത സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതിനെയും സ്വാഗതം ചെയ്യുന്നു. റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ പ്രകാശ്, സെക്രട്ടറി സുധാകുമാരി, തിരുവാഭരണപാത സംരക്ഷണ സമിതി working president V K Rajagopal, general secretary Prasad Kuzhikkala, Ayyappa Seva Sangham taluk vice president P R Balan, ജനപ്രതിനിധികളായ മന്ദിരം രവീന്ദ്രൻ, സിന്ധു സഞ്ജയൻ, മിനു ഷാജി, രവി കുന്നക്കാട്ട്, P K Sudhakarapillai, Sivadasa Kaimal, Manoj Kozhencherry, P S Sasikumar, Prasad Mookkannoor, K R Somarajan, Vijayan Kozhencherry, Thulaseedharan Nair, തൊഴിലുറപ്പംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു.